കാട്ടുതീ തടയാനെന്ന പേരിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തീയിട്ടതിനെ തുടർന്ന് ജന്മനാ ബധിരയും മൂകയുമായ വീട്ടമ്മയുടെ പട്ടയസ്ഥലത്തെ കൃഷിവിളകൾ കത്തിനശിച്ചു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളി കല്ലറയ്ക്കൽ മേരി ജോണിന്റെ അര ഏക്കർ ഭൂമിയിലാണ് അഗ്നിബാധയുണ്ടായത്. തീ കെടുത്താൻ ശ്രമിച്ച മേരിയുടെ സഹോദരൻ ജീഫിന് പൊള്ളലേറ്റു.
നഗരംപാറ റേഞ്ച് ഓഫീസിന്റെ കീഴിൽ വരുന്ന വാഴത്തോപ്പ് പഞ്ചായത്തിലെ മുളകുവള്ളിയിലാണ് വീട്ടമ്മയുടെ അരയേക്കറോളം വരുന്ന കൃഷിഭൂമി കത്തി നശിച്ചത്. മുളകുവള്ളി കല്ലറക്കൽ മേരി ജോണിന്റെ അരയേക്കർ പട്ടയഭൂമിയിലാണ് അഗ്നിബാധയുണ്ടായത്. കാട്ടുതീ വ്യാപിക്കാതിരിക്കാനെന്ന് പറഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തീയിട്ടതിനെ തുടർന്നാണ് ഇവരുടെ കൃഷിഭൂമി കത്തി നശിച്ചതെന്നാണ് പരാതി. അരയേക്കർ സ്ഥലത്തെ കുരുമുളക്, കശുമാവ്, കാപ്പി, വാഴ, മലയിഞ്ചി എന്നിവയും പൂർണ്ണമായും കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. പുരയിടത്തോടൊപ്പം വീടിന്റെ പിൻഭാഗത്തും തീ പടർന്നു. തീ കെടുത്താൻ ശ്രമിച്ച മേരി ജോണിന്റെ സഹോദരൻ ജിഫിന് പൊള്ളലേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വനം വകുപ്പ് ഇത്തരത്തിൽ തീയിട്ടതിനെ തുടർന്ന് ഇവരുടെ സ്ഥലത്ത് കൃഷിനാശം സംഭവിച്ചിരുന്നു.
ഇത് എൻ്റെ പെ പെങ്ങളുടെ പേരിലുള്ള സ്ഥലമാണ്. പെങ്ങൾ നൂറ് ശതമാനം വികലാംഗിയാണ്. പെങ്ങളുടെ പേരിലുള്ള സ്ഥലമാണ്. ഈ പെങ്ങ ഇന്നലെ ഫോറസ്റ്റുകാർ വനത്തിൽ തീയിടാനായിട്ട് ബൗണ്ടറി തെളിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ വന്ന് തീയിട്ടു. തീയിട്ട് വന്നു കഴിഞ്ഞാൽ അവരോട് ഞാൻ പറഞ്ഞായിരുന്നു, ഈ പന്ത്രണ്ട് മണി സമയത്ത് തീയിട്ട് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല, തീ കയറും, നമ്മൾ ഞങ്ങളുടെ പറമ്പിലേക്ക് തീ കയറും. ഞാനിപ്പോൾ കാട് വീശി മൊത്തം നന്നായിട്ട് ഇട്ടിരുന്ന സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ വന്ന് തീയിട്ടിട്ട് അവർ കെടുത്തി എന്നും പറഞ്ഞ് അങ്ങ് പോയി. പോയിട്ട് ഈ ഇത് ഇന്നലെ മൂന്ന് മൂന്നര ആയപ്പോൾ അവർ പോയി. അത് കഴിഞ്ഞ് ഞാനും തീ കെട്ടല്ലോ എന്ന് ഓർത്തു ഞാനും പള്ളിയിൽ പോയി. പള്ളിയിൽ ധ്യാനം നടക്കുമായിരുന്നു. പള്ളിയിൽ പോയി ധ്യാനം കൂടാനായിട്ട് പോയി. പള്ളിയിൽ കഞ്ഞി വിതരണം ഉണ്ടായിരുന്നു. കഞ്ഞി വിതരണമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പള്ളി മുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ പറമ്പിൽ തീ. രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ ഓടി വന്ന് നാട്ടുകാരും കൂടെ കൂടി സഹകരിച്ച് തീ കെടുത്തിയത്. തീ കെടുത്തി ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. പെങ്ങളാണെങ്കിൽ നൂറ് ശതമാനം വികലാംഗിയാണ്. വീട് കത്തിപ്പോകാണ്ടിരുന്നത് ഭാഗ്യം കൊണ്ടാണ്. വീടിന് ചേർന്ന് തീ കത്തി. വീട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് വീട് കത്താണ്ടിരുന്നത്.
അന്നും വനം വകുപ്പിന് പരാതി നൽകിയെങ്കിലും യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചില്ലെന്ന് മേരി ജോണിന്റെ സഹോദരൻ ജിഫിൻ പറയുന്നു. വനം വകുപ്പിന്റെ ക്രൂരത മൂലം നിർധന കുടുംബത്തിന് ആകെയുള്ള അൻപത് സെന്റ് സ്ഥലവും കാർഷിക വിളകളും നഷ്ടമായി. വനാതിർത്തികളിൽ ഫയർലൈൻ തെളിക്കുന്നത് പതിവാണെങ്കിലും ഇത്തവണ പലയിടത്തും ഇത്തരം നടപടികൾ ഉണ്ടായില്ല. ഫയർലൈൻ തെളിക്കേണ്ടതിന് പകരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ തീയിട്ടതാണ് മേരി ജോണിന്റെ പുരയിടം കത്തി നശിക്കാനിടയായത്. ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വനം വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും മേരി ജോൺ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Idukki.